പാർലമെന്റിൽ വയനാട് എംപിയായി പ്രിയങ്ക ഗാന്ധി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഒരേ സമയം ഒരു കുടുംബത്തിലെ മൂന്നംഗങ്ങൾ പാർലമെന്റിലെത്തുന്ന അപൂർവത കൂടി പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റ് പ്രവേശനത്തിലുണ്ട്. കന്നിയങ്കം റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രിയങ്ക പാർലമെന്റിലെത്തുകയാണിന്ന്.
വർഷം 1999. രാഷ്ട്രീയ പ്രവേശനം എന്നാണ് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇനിയും ഒരുപാട് കാത്തിരിക്കണമെന്നായിരുന്നു പ്രിയങ്കയുടെ ഉത്തരം. അതിന് വിരാമമിട്ടത് 2019-ൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായുള്ള രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ. ഒടുവിൽ രാഹുൽ രാജിവെച്ച ഒഴിവിൽ Wayanad ടിൽ നിന്ന് കന്നി മത്സരം, ഗംഭീര ജയം. ചോദ്യത്തിന് കാൽനൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ പ്രിയങ്ക പാർലമെന്റിൽ വയനാട് എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രാഹുൽ Wayanad ടിൽ നേടിയ ഭൂരിപക്ഷത്തെയും മറികടന്ന് പ്രിയങ്കരിയായി തന്നെ. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ കാലം പാർലമെന്റിൽ തന്റെ അച്ഛന്റെ പ്രസംഗം കേൾക്കാൻ പോയ കേൾവിക്കാരിയായല്ല 52-ാം വയസ്സിൽ പ്രിയങ്ക പാർലമെന്റിലെത്തുന്നത്. Wayanad ഇന്റെ ശബ്ദമായി പ്രിയങ്ക നടന്നുകയറിയത് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൂടിയാണ്. അന്നത്തെ കൗതുകം പേറിയ കൗമാരക്കാരിയിൽ നിന്നും 4 പതിറ്റാണ്ടിപ്പുറം പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലെത്തുന്നത് ഒരു അപൂർവതയുമായാണ്. ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ ഒരു കുടുംബത്തിലെ മൂന്നംഗങ്ങൾ ഒരേ സമയം എത്തുന്നു എന്നതാണത്. ലോക്സഭയിൽ പ്രിയങ്കയുടെ കന്നി എൻട്രി പ്രതിപക്ഷ നേതാവ് കൂടിയായ സഹോദരൻ രാഹുലിനൊപ്പമെന്നത് കോൺഗ്രസിനും കരുത്താണ്. അമ്മ സോണിയാഗാന്ധി രാജ്യസഭാംഗമായതിനാൽ പാർലമെന്റിൽ നെഹ്റു കുടുംബത്തിലെ 3 പേരാണെത്തുക. കോൺഗ്രസിലെ കുടുംബവാഴ്ചയെന്ന് പ്രതിപക്ഷം ഒളിയം പെയ്യുമ്പോൾ കോൺഗ്രസ് ഏറെക്കാലമായി കാത്തിരുന്ന ഒരു രാഷ്ട്രീയ പ്രവേശനം കൂടിയാണ് പ്രിയങ്കയുടേത്. ഇന്ദിരാ പ്രിയദർശിനിയെ ഓർമ്മിപ്പിക്കുന്ന സദാ പ്രസന്നവതിയായ ബിജെപിക്കെതിരെ വാക്ശരമെയ്യുന്ന പ്രിയങ്ക. Wayanad ഇന് രാഹുൽ ഗാന്ധിയെ മിസ് ചെയ്യില്ലെന്നായിരുന്നു പ്രിയങ്ക ആവർത്തിച്ചിരുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ മുൻനിര പോരാളിയാകാൻ ഇനി പ്രിയങ്കയുമുണ്ട് പ്രതിപക്ഷത്ത്. രാഷ്ട്രീയം അവർക്കവശേഷിപ്പിച്ച തീരാവേദനകളുടെ കരുത്തിൽ വയനാടൻ ജനതയുടെ ശബ്ദമായി, നമ്മളിലൊരാളായി. News desk, Kerala Vision News.